ഗുഡ് മോർണിംഗ് പ്രിയ സുഹൃത്തുക്കളെ, എല്ലാവർക്കും ക്രിസ്മസിൻ്റെ ആശംസകൾ. ഇന്നലെ സഭയ്ക്ക് വേണ്ടി പോരാടുന്ന എല്ലാ പോരാളികൾക്കും വളരെ ഊർജ്ജസ്വലമുള്ളൊരു ദിവസമായിരുന്നു. കാരണം ഹൈക്കോടതിയിൽ നമ്മുടെ ബഹുമാനപ്പെട്ട തൃപ്പൂണിത്തുറ അഡ്മിനിസ്ട്രേറ്റർക്ക് വേണ്ടി നമ്മൾ പോയ ഒരു കേസ് നമുക്ക് അനുകൂലമായിട്ട് വിധി വന്നു. അദ്ദേഹത്തിന് ധൈര്യമായിട്ട് ഇനി തൃപ്പൂണിത്തുറ പള്ളിയിൽ യാതൊരുവിധ പ്രശ്നങ്ങളുമില്ലാതെ കയറാൻ സാധിക്കും. അദ്ദേഹത്തെ ആരെങ്കിലും തടയാൻ ശ്രമിച്ചാൽ അവരെ അറസ്റ്റ് ചെയ്ത് നീക്കാനും നമുക്ക് സാധിക്കും. അപ്പോൾ അത് വളരെ ശാന്തമായിട്ട് തന്നെ മുമ്പോട്ട് പോയി. അതുപോലെ തന്നെ ബസിലിക്ക പള്ളിയിൽ അവിടുത്തെ ഡ്രാക്കുള കൊടുത്ത പരാതി അതും കോടതി തള്ളിയിരിക്കുകയാണ്. കാരണം അദ്ദേഹത്തോട് നിങ്ങൾക്ക് പുറത്തു പോകാനായിട്ട് പ്രൊട്ടക്ഷൻ വേണമെങ്കിൽ കോടതി തരാമെന്ന രീതിയിൽ കോടതി അദ്ദേഹത്തെ വളരെ മോശമായിട്ട് തന്നെ അവർ അദ്ദേഹത്തോട് സംസാരിച്ചു. ഇനി ഇങ്ങനെയുള്ള ഉടായ്പ പരിപാടി കൊണ്ട് ദൈവത്തെ ഓർത്ത് കോടതിയിലേക്ക് ചെന്നാൽ വീണ്ടും വീണ്ടും നാണം കെടുക്ക കെടാൻ മാത്രമേ ഇവർക്ക് സാധിക്കുകയുള്ളൂ നമുക്ക് മനസ്സിലായി. പ്രിയ സുഹൃത്തുക്കളെ, നമ്മളൊരു കാര്യം മനസ്സിലാക്കുക. കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് നമ്മൾ കഴിഞ്ഞ ഒരു ഒന്നൊന്നര വർഷമായിട്ട് നമ്മൾ ഈ കേസിന്റെ പുറകെ നടക്കുകയാണ്. ഏതെങ്കിലും ഒരു കേസ് ഈ വിമതർക്ക് അനുകൂലമായിട്ട് കിട്ടിയിട്ടുണ്ടോ? അതായത് നീതിന്യായ കോടതിയുടെ ഏത് വാതുക്കൽ മുട്ടിയാലും സഭയ്ക്ക് അനുകൂലമായിട്ട് മാത്രമാണ് എല്ലാ വിധികളും വരുന്നത്. എന്നിട്ടും ഇവർ എന്തുകൊണ്ടാണ് ഈ കേസിന് പുറകെ പോകുന്നത് നിങ്ങൾക്ക് മനസ്സിലായോ? കള്ളത്തരമാണ്. ചേട്ടൻ കള്ളന്റെയും അനിയൻ കള്ളന്റെയും അതുപോലെയുള്ള കുറുവാ സംഘത്തിനും ഈ കേസിന്റെ പേരിൽ ഓരോ പള്ളികളിൽ നിന്നും അടിച്ചു മാറ്റുന്ന പൈസയുടെ കണക്കുകൾ ഇന്ന് വരെ നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? നിങ്ങളൊന്ന് ആലോചിച്ച് പോവുക. ഈ കേസിന് വേണ്ടി രണ്ടു വർഷമായിട്ട് പള്ളിയിൽ നിന്നും മുടക്കുന്ന പൈസ, ഒരു കേസ് കഴിയുമ്പോൾ വേറൊരു കേസ്, എല്ലാ കേസുകൾക്കും സഭയ്ക്ക് അനുകൂലമായിട്ടും സഭയുടെ കാനൂൺ നിയമങ്ങൾക്ക് അനുസൃ അനുസൃതമായിട്ട് മാത്രമാണ് വിധി വരുന്നത്. എന്നിട്ടും ഈ പള്ളിയിലെ പൈസ അടിച്ചു മാറ്റാൻ വേണ്ടി മാത്രം നടത്തുന്ന ഈ കേസുകൾക്ക് ഇനിയും ഇടവകജനം നിന്നു കൊടുക്കേണ്ട കാര്യമുണ്ടോ? പ്രിയപ്പെട്ട ഇടവകജനമേ, ഇനിയെങ്കിലും നമ്മൾ മനസ്സിലാക്കുക, നമ്മളുടെ നേർച്ചക്കാശ്, നമ്മളുടെ സ്ഥാപനങ്ങളുടെ വാടക എല്ലാം ഈ പറയുന്ന ചേട്ടൻ കള്ളന്റെയും അനിയൻ കള്ളന്റെയും അവരുടെ കൂടെ നിൽക്കുന്ന കുറുവാ സംഘത്തിന്റെയും വീടുകളിലേക്കാണ് പോകുന്നത്. അല്ലാതെ ഒരു അഡ്വക്കേറ്റിന്റെ കയ്യിലേക്കല്ല പോകുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കണം. ഈ ഇടയ്ക്ക് നമുക്ക് മനസ്സിലായ ഒരു കാര്യമാണ് ഈ കുർബാന ബിസിനസ്. ഒരു കുർബാന ബിസിനസ് തുടങ്ങിയിട്ടുണ്ട് ഈ വിമത വൈദികർ. അതായത് നമ്മുടെ പള്ളിയിലെ വികാരിയോ അല്ലെങ്കിൽ കൊച്ചച്ഛനോ വേറെ പള്ളിയിൽ പോയി കുർബാന ചൊല്ലിക്കഴിഞ്ഞാൽ രണ്ടായിരം തൊട്ട് അയ്യായിരം വരെ ചാർജ് ഒരു വൈദികന് കൊടുക്കുന്നതാണ്. ഒരു കുർബാന ചെല്ലാനായിട്ട് മിനിമം രണ്ടായിരം തൊട്ട് അയ്യായിരം രൂപ വരെയാണ് ചാർജ് ഒരു പള്ളിയിൽ മാറ്റക്കുർബാനയ്ക്ക് പോയാൽ. ഒരു മാസം മിനിമം ഇരുപത് മാറ്റക്കുർബാനയെങ്കിലും ഇവർക്ക് കൊടുക്കുന്നുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കുക. ഒരു മാസത്തെ വരുമാനം അറുപതിനായിരം തൊട്ട് ഒരു ലക്ഷം രൂപ വരെയാണ് ഈ വൈദികരുടെ കുർബാന ബിസിനസ്സിൽ കൂടെ കിട്ടുന്നത്.
ഇതൊക്കെ ചോദ്യം ചെയ്യുമ്പോൾ, ഇതൊക്കെ ചോദ്യം ചെയ്യാനായിട്ട് നമ്മൾ പോകുമ്പോൾ നമുക്കെതിരെ സഭാ കൽദായവാദികൾ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും വാദികൾ എന്ന് പറഞ്ഞുകൊണ്ട് നമുക്കെതിരെ വാളോങ്ങും. അപ്പോൾ ഇവർ കാണിക്കുന്ന ഓരോ തെറ്റുകളും ഓരോ കള്ളത്തരങ്ങളും നമ്മൾ മുൻപോട്ട് കൊണ്ടുവരുമ്പോൾ വിഡ്ഢികളായ ഈ ഇവരുടെ കൂടെ നിൽക്കുന്ന ഇടവക്കാരെ നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങളുടെ പള്ളി കൊള്ളയടിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ വിഡ്ഢികള്. ഇവന്മാര് നമ്മളെ പരിപൂർണമായിട്ട് നശിപ്പിക്കാൻ വേണ്ടിയാണ് ഈ വിമതന്മാര് നമ്മുടെ കൂടെ നടക്കുന്നത്. ഇനിയെങ്കിലും സത്യം മനസ്സിലാക്കി ഈ ക്രിസ്മസ് ദിവസത്തിൽ നമ്മൾ സഭയോടുകൂടെ ചേർന്ന് നിന്നുകൊണ്ട് ഈ കൊള്ള സംഘത്തെ, ഈ ചേട്ടൻ കള്ളനും ഈ അനിയൻ കള്ളനും അതുപോലെ തന്നെ വിമത വൈദികർ, സഭയുടെ പൈസ കട്ടുമുടിപ്പിക്കുന്ന ഈ വിമത വൈദികരെ നമ്മുടെ പള്ളിയിൽ നിന്ന് നമുക്ക് ആട്ടിയിറക്കാന്നുള്ള പ്രതിജ്ഞ ഈ ക്രിസ്മസ് ദിവസത്തിൽ നമുക്ക് എടുക്കാം. നല്ലൊരു ക്രിസ്മസ് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.